നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മുക്തി മിഷനിൽ വെച്ചുണ്ടായ പരിശുദ്ധാത്മ പകർച്ചയാണ് ആദ്യമായി ഉണ്ടായ ഭാരതീയ ഉണർവ്. ആഗ്നസ് ഓസ്മാന് ശേഷം അന്യഭാഷാ അടയാളത്തോടുകൂടി ഭാരതത്തിൽ വെളിവാക്കപ്പെട്ട ഉണർവ് എന്ന് പറയുന്നത് പണ്ഡിത രമാഭായിയുടെ മുക്തി മിഷനിൽ വെച്ച് നടന്ന പരിശുദ്ധാത്മ പകർച്ചയാണ്. ഇന്ത്യയിൽ പെന്തക്കോസ്ത് അനുഭവം കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടുവാൻ ഇടയായി. അമേരിക്കയിൽ അസൂസ മിഷനിൽ പരിശുദ്ധാത്മ പകർച്ച ഉണ്ടായതിന് തൊട്ടു മുമ്പ് തന്നെ പൂനായിലുള്ള പണ്ഡിത രമാഭായിയുടെ മുക്തി മിഷനിലുള്ള പെൺകുട്ടികളുടെ മേൽ പരിശുദ്ധാത്മവർഷം ഉണ്ടായി. രമാഭായി ആംഗ്ലിക്കൻ സഭയോട് ബന്ധപ്പെട്ടതിനാലും സ്വദേശത്തും വിദേശത്തുമുള്ള അനേക മിഷണറിമാർ മുക്തി മിഷനുമായി നല്ല സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നതിനാലും പരിശുദ്ധാത്മ പകർച്ചയുടെ വാർത്ത കേട്ടറിഞ്ഞ് പശ്ചിമ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേകം മിഷണറിമാർ മുക്തി മിഷൻ സന്ദർശിക്കുവാനിടയായി. കടന്നു വന്ന മിഷണറിമാരിൽ പലരും പരിശുദ്ധാത്മ നിറവിൻ്റെ അനുഭവത്തോടെ തങ്ങളുടെ വേലസ്ഥലങ്ങളിലേക്ക് കടന്നുപോയി. പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച മിഷണറിമാരുടെ പ്രവർത്തനത്താൽ മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ അനേകർ പുതിയ ആത്മീയ അനുഭവങ്ങൾ പ്രാപിക്കുവാൻ ഇടയായി. എന്നാൽ മുക്തി മിഷനിൽ നിന്നും ആരംഭിച്ച ഉണർവിൻ്റെ ഫലമായി ശക്തമായ പെന്തക്കോസ്തു സഭാരൂപീകരണം ഉണ്ടാകുവാൻ ഇടയായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഉണർവായി പെന്തക്കോസ്ത് സഭാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള മുക്തി മിഷനിലെ ഉണർവ് കഴിഞ്ഞാൽ അതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ ഒരു ഉണർവാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പണ്ഡിത രമാഭായിയുടെ മുക്തി മിഷൻ ഹൗസിൽ വെളിപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തൊമ്പതിന് പുലർച്ചെ വെളുപ്പിന് മൂന്നര മണിക്ക് മിഷൻ ഹൗസിലെ ഒരു അന്തേവാസിയായ പെൺകുട്ടിയാണ് പരിശുദ്ധാത്മാഭിഷേകത്തോടു കൂടിയുള്ള ഉണർവ് വെളിപ്പെട്ടത്. അടുത്ത ദിവസം രാവിലെ രമാഭായി യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ആസ്പദമാക്കി ബൈബിൾ ക്ലാസുകൾ നടത്തവേ ആണ് ഈ ഉണർവ് വീണ്ടും കേൾവിക്കാരിലേക്ക് വ്യാപിച്ചു. പെൺകുട്ടികളുടെ ഉച്ചത്തിലുള്ള കരച്ചിലും നിലവിളിയും കേൾക്കാമായിരുന്നു. അന്യഭാഷാ ഭാഷണം ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ വരങ്ങളും മുക്തി മിഷനിലെ ഉണർവ് യോഗങ്ങളിൽ ഉണ്ടായി. ഇന്ത്യയിലെ പെന്തിക്കോസ്ത് പ്രവർത്തന മേഖലയിലെ ആദ്യകാല പ്രവർത്തകയായ മിന്നി അബ്രാംസ് പണ്ഡിത രമാഭായിയുടെ മുക്തി മിഷനിൽ വെച്ച് പരിശുദ്ധാത്മാഭിഷേകം അന്യഭാഷാ ഭാഷണത്താൽ പ്രാപിച്ച വ്യക്തിയാണ്.
പരിശുദ്ധാത്മ നിറവിൻ്റെ രണ്ടാമത്തെ അനുഭവം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വടക്കു കിഴക്കൻ ഇന്ത്യയിൽ ഖാസി ഹിൽസിലാണ്. അവിടെ ആരംഭിച്ച ഉണർവ് നാഗാലാൻഡ്, മിസോറാം, മേഘാലയ തുടങ്ങിയ സ്റ്റേറ്റുകളിലേക്ക് ശക്തമായി വ്യാപിച്ചു. തൽഫലമായി മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സഭ ശക്തമായി വളർന്നു. ആ ഉണർവിൽ ആത്മനിറവ് പ്രാപിച്ച ദൈവജനങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റേറിയൻ സഭകളോട് ബന്ധപ്പെട്ടാണ് മുന്നോട്ട് നീങ്ങിയത്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലുള്ള സഭാ ശുശ്രൂഷകന്മാരിലും വിശ്വാസികളിലും നല്ലൊരു ഭാഗം പെന്തക്കോസ്ത് അനുഭവത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അന്യഭാഷ, രോഗശാന്തി, ഭൂതത്തിൽ നിന്നുള്ള വിടുതൽ, ആത്മീയ പ്രവർത്തനങ്ങൾ ഇന്നും ഈ സഭകളിൽ പ്രബലപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കൊൽക്കത്തയിൽ വെച്ച് ആർ എ ടോറി പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരു പ്രസംഗം നടത്തി. പ്രശസ്തനായ മിഷണറി ആർ എ ടോറിയുടെ പ്രസംഗം ശ്രവിച്ച ഖാസി ഹിൽസിൽ നിന്നുള്ള രണ്ട് വനിതാ മിഷണറിമാർ അവരുടെ ഹൃദയത്തെ തൊടുന്നതായിരുന്നു ആ പ്രസംഗം. അവർ തിരികെ നാട്ടിലെത്തി ഈ വിഷയം മറ്റുള്ളവരുമായി ചർച്ച ചെയ്തു. ശക്തമായ പ്രാർത്ഥന നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവശ്യമാണെന്ന് അവർ ചിന്തിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ മാവ്ഫ്ലാങ് പള്ളിയിലെ പ്രത്യേക കാത്തിരിപ്പ് മീറ്റിംഗ് നടത്തുവാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു വർഷത്തിനായി പ്രാർത്ഥിക്കുവാൻ എല്ലാവരോടും അവർ ആഹ്വാനം ചെയ്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൻ്റെ തുടക്കത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട ദൈവിക പരിശുദ്ധാത്മ സ്നാനം ലഭിക്കുന്നത് വരെ അവരുടെ മീറ്റിങ്ങുകൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ച് അഞ്ചിന് ഞായറാഴ്ച മാവ്ഫ്ലാങ്ങിലെ പള്ളിയിൽ സൺഡേ സ്കൂൾ ക്ലാസ്സിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തെക്കുറിച്ച് പ്രത്യേക ക്ലാസ്സുകളെടുത്തു. നിരന്തരമായി പരിശുദ്ധാത്മാവിനായി കാത്തിരുന്ന ഖാസി ഹിൽസ് നിവാസികൾ ഞായറാഴ്ച ശുശ്രൂഷ അവസാനിക്കാൻ പോകുന്ന സമയത്ത് ഉണർവ് ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ നിരാശനായ ഒരാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കഠിനമായ പ്രാർത്ഥന, ഞങ്ങളെ വെറുതെ പറഞ്ഞയക്കരുതേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കരളലിയിക്കുന്നതായിരുന്നു. ഈ സഹോദരൻ പ്രാർത്ഥിക്കുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടെ എല്ലാവരും പരിസരം മറന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചിലർ കരുണയ്ക്കായി ഉറക്കെ നിലവിളിച്ചു. ചില പുരുഷന്മാർ ബോധം കെട്ട് വീണു. മിക്കവാറും എല്ലാവരും കരയുകയായിരുന്നു. ചിലർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത് എന്ന് അനുഭവസ്ഥർ പറയുന്നു. ദൈവത്തിൻ്റെ ശക്തി അവരുടെ മേൽ പെട്ടെന്ന് വന്നു. ഉണർവിൻ്റെ ശക്തരായ വിമർശകർ പോലും കരയാനും നിലവിളിക്കാനും തുടങ്ങി. മിഷണറി ഇ എച്ച് വില്യംസ് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു: ഖാസിയിൽ ഒരു വലിയ ഉണർവ് ആരംഭിച്ചിട്ടുണ്ടെന്നും അതെല്ലായിടത്തും അതിവേഗം വ്യാപിക്കുന്നുണ്ടെന്നും അതിനായി എല്ലാവരും തുടർന്നും പ്രാർത്ഥിക്കണമെന്നും അറിയിച്ചു. ഖാസി ഹിൽസിലെ ഉണർവ് പൊട്ടിപ്പുറപ്പെട്ട മൗഫ്ലാങ്ങിലെ ചാപ്പലും സ്കൂളും.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിനാണ് കാസി ഹിൽസ് ഉണർവിൻ്റെ അവസാന ദിനങ്ങളായിരുന്നത്. ആ മീറ്റിങ്ങുകളിൽ ശക്തമായ പരിശുദ്ധാത്മ പകർച്ചയുണ്ടായി. പലർക്കും യേശുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് അവർ കണ്ണുനീരോടെ സാക്ഷ്യപ്പെടുത്തി.
എന്നാൽ മുക്തി മിഷനിലും കാസി ഹിൽസിലും ആരംഭിച്ച ഉണർവുകളേക്കാൾ വ്യത്യസ്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ കേരളത്തിൽ ആരംഭിച്ച ഉണർവുകൾ. ഈ ഉണർവിൽ സുറിയാനി ക്രിസ്ത്യാനി സഭയിൽ ഉൾപ്പെട്ട അനേകം വിശ്വാസികളുടെ മേൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ കടന്നു വരുവാൻ ഇടയായി. ഈ ഉണർവ് മധ്യ തിരുവിതാംകൂറിൽ വലിയ ആത്മീയ നവോത്ഥാനത്തിന് സാഹചര്യമൊരുക്കി. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചവരെ മുൻ സഭക്കാർ പുറത്താക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്തതിനാൽ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പെന്തക്കോസ്തു സഭകൾ രൂപം കൊള്ളുവാൻ ഇടയായി.
പെന്തക്കോസ്തു പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.